ഞാൻ ഇന്നലെ വീഡിയോ പറഞ്ഞായിരുന്നു, ഇന്ന് രാവിലെ ശബരിമല പോകുന്നുണ്ട്. ഇന്നലെ എല്ലാം തൂത്ത് വൃത്തിയാക്കി ഞങ്ങൾ വൈകിട്ട് കായംകുളത്ത് പോകുന്നുണ്ട്. കായംകുളത്ത് പോകുന്ന വഴിക്കാണ് ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്തത്. അതുകൊണ്ടാണ് എല്ലാം അങ്ങോട്ട് മറന്നു പോയത്, മാല കെട്ടുന്ന സ്പീഡിലൊക്കെ ഇട്ട് പോയത് കേട്ടോ. സോറി, എല്ലാവരുടെ അടുത്ത് സോറി. ഇന്നലെ നമ്മുടെ അനുമോൻ, ഫർഷാദ് മോൻ, പിന്നെ ഇരട്ട കുട്ടികളായ ത്രിനയന, ത്രിനേത്ര എന്നിവർ ഇത്രയും പേരുടെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഞാൻ വിട്ടുപോയതാണ്, സോറി. അപ്പോൾ 4 പേർക്ക് ഹാപ്പി ബർത്ത്ഡേ. പിന്നെ നമ്മുടെ നഷീദ സുനീർ, പിന്നെ പാർവതി മോളുടെ അച്ഛനും അമ്മയും, ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ 4 പേർക്കും ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി. കായംകുളത്ത് രഥോത്സവത്തിന് ഭയങ്കര തിരക്കാണ്. പക്ഷേ ഇന്നലെ സ്വാമിജി വരുന്നതുകൊണ്ട് അതിലും തിരക്കായിരുന്നു കേട്ടോ. ഇന്നലെ എനിക്ക് പോയതിൽ ഭയങ്കര സന്തോഷം എന്തെന്ന് വെച്ചാൽ, എന്നെ കാണാൻ എന്ത് ഫാൻസാത്രയോ, എനിക്ക് സന്തോഷം കൊണ്ട് സഹിക്കാൻ വയ്യ, അത്രയ്ക്ക് സന്തോഷമായിരുന്നു ഇന്നലത്തെ ഒരു ദിവസം. അതുപോലെ തന്നെ അമ്പലമേട്ടിലും അങ്ങനെ തന്നെ ചേട്ടനോട് ഒത്തിരിയും പേര് അവിടെ വന്നവർ കുറേ പേര് വന്ന് തിരക്കി, അങ്ങനെ ഫോട്ടോയും എല്ലാം എടുത്തുകൊണ്ട് പോയിട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ ഞാൻ ചാനൽ തുടങ്ങുന്ന സമയത്ത് എന്നെ പുച്ഛിക്കുന്നവർ കുറേ പേരുണ്ടായിരുന്നു, കളിയാക്കുന്നവർ കുറേ പേരുണ്ടൊക്കെയായിരുന്നു. ഇപ്പോൾ എനിക്കതൊരു അഭിമാനമായിട്ട് തോന്നുന്നു. അതിനെല്ലാം സപ്പോർട്ട് നിങ്ങളാണ് കേട്ടോ. എന്ന് വെച്ചാൽ അത്രയ്ക്കും ഫാൻസായിരുന്നു എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിരുന്നു എൻ്റെ അടുത്ത് കേട്ടോ.